എടി പാത്തു, എങ്ങനെയുണ്ട്? എന്ത് ഭംഗിയാടി ഇവിടെയൊക്കെ കാണാൻ. ഇത് നീയും നിന്റെ മുത്തശ്ശനും കൂടി ഡെക്കറേറ്റ് ചെയ്തതാ? ആടി, മൊത്തം ഞാൻ തന്നെ ചെയ്തത്. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മുത്തശ്ശനും ഞാനും സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് വാങ്ങിച്ചതാടി. എന്ത് ഭംഗിയാടി ഇത് കാണാൻ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Thanks എടി. അല്ലെങ്കിലും സ്കൂളിൽ നിനക്കായിരുന്നല്ലോ അന്ന് ഫസ്റ്റ് കിട്ടിയത്. എന്തിന്? കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് ഓർമ്മയില്ലേ? ക്രിസ്മസിന് നമുക്കല്ലേ ഫസ്റ്റ് കിട്ടിയത്, ട്രീ എല്ലാം ഉണ്ടാക്കിയതിന്. എനിക്ക് ഓർമ്മയുണ്ട്, ടുട്ടു നമ്മളെ ട്രീ ഒക്കെ എടുത്തു പോയത്. പിന്നെ നിനക്ക് സാന്റ വന്നിട്ട് ഗിഫ്റ്റ് തന്നില്ലേ? ഒരു വർഷമൊക്കെ എത്ര പെട്ടെന്നാ പോയതല്ലേ. ആ വർഷം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഒരു ചുവന്ന ഡ്രസ്സിന് വേണ്ടിയിട്ട് ഒരുപാട് കരഞ്ഞത്. ഈ കൊല്ലായപ്പം നീ നോക്ക്, എനിക്ക് എത്ര റെഡ് ഡ്രസ്സ് വാങ്ങിച്ചു തരാനും എന്റെ മുത്തശ്ശൻ റെഡിയാ. ദൈവം നിന്റെ കൂടെ തന്നെ ഉണ്ടടി. പഠിച്ചോനുണ്ട് എന്നതിന് തെളിവല്ലേ ഇപ്പൊ സംഭവിക്കുന്നത്. സത്യടി, ഇവിടെ എല്ലാവർക്കും നിന്നോട് വലിയ ഇഷ്ടാ. എല്ലാവർക്കും ഇഷ്ടാ, അമ്മായിക്കൊഴികെ. അതാരാ? നീ പരിചയപ്പെട്ടില്ലേ? താഴെയുണ്ട്. അവർക്ക് മാത്രം എന്നെ അത്ര ഇഷ്ടമല്ല. നീ അതൊന്നും മൈൻഡാക്കണ്ടടി. അമ്മായിയേക്കാൾ വലിയ വിഷങ്ങളെ നീ കണ്ടതല്ലേ നിന്റെ വീട്ടില്. കുറെ വർഷമായില്ലടി ഞാനിത്. എനിക്കതുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. അതത്രേ ഉള്ളൂ. നിന്നെ ഉപദ്രവിക്കാൻ ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവുമല്ലേ? അവരങ്ങനെ ഉപദ്രവമൊന്നുമില്ല. പക്ഷേ അവർക്ക് ഞാനിവിടെ നിൽക്കുന്നതിൽ അത്ര വലിയ താല്പര്യമില്ല. ഇത് നിന്റെ മുത്തശ്ശന്റെ വീടല്ലേ, അവരെ വീടൊന്നല്ലല്ലോ. മുത്തശ്ശൻ അവരെ വലിയ കാര്യമാണ്. അപ്പോ മുത്തശ്ശൻ അവരെ കൂടെ കൂടിയിട്ട് നിന്നെ ഉപദ്രവിക്കാറുണ്ടോ? ഒന്ന് പോടി അവിടുന്ന്, എന്തൊക്കെയാ നീ പറയുന്നേ? പിന്നെ നിന്നെ ഉപദ്രവിക്കുന്ന ആൾക്കാരെ മുത്തശ്ശൻ എന്തിനാ സ്നേഹിക്കുന്നേ? മുത്തശ്ശന്റെ ഏച്ചി അത്. ഓ, മുത്തശ്ശന്റെ സഹോദരി അവര്. ആടി, ഭയങ്കര ബഹുമാനിക്കാ. പക്ഷെ എന്നെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ മുത്തശ്ശൻ നന്നായിട്ട് കൊടുക്കും. അതേപോലെ തന്നെ വല്യമ്മയും എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ വല്യമ്മയും നന്നായിട്ട് കൊടുക്കും. നിനക്കറിയോ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. എന്താടി? ഞാൻ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങിച്ച് വരികയായിരുന്നു. എന്നിട്ട് ഞാൻ വരുന്ന വഴിക്ക് അമ്മായിയെ കണ്ടില്ല. എന്റെ കയ്യിലുള്ള ഗ്ലാസ് അവരെ മേലിൽ തട്ടി ഒന്ന് പൊട്ടിപ്പോയി. അയ്യോ, എന്തെല്ലാം എന്നെ പറഞ്ഞെന്നറിയോ? എന്നിട്ട് എന്തുണ്ടായടി? അപ്പോഴേക്കും വല്യമ്മ മുത്തശ്ശന് വന്നു. മുത്തശ്ശൻ പറഞ്ഞു, ഇത്ര വലിയ കാര്യമൊന്നല്ല ഒരു ഗ്ലാസ് പൊട്ടിയത്, മുത്തശ്ശൻ അങ്ങനത്തെ 1000 ഗ്ലാസുകൾ വേറെ വാങ്ങാന്ന്. അതെന്തായാലും നന്നായി. പിന്നല്ല, മുത്തശ്ശൻ എപ്പോഴും എന്റെ ഭാഗത്തേ നിൽക്കാറുള്ളൂ. അല്ല, ഇവിടെ നിന്റെ രേഷ്മ ചേച്ചി എന്താ കാണാത്തെ? രേഷ്മ ചേച്ചിക്ക് 2 ദിവസമായിട്ട് ക്യാമ്പ് ഉണ്ടടി. ക്യാമ്പോ? ആ, ഡോക്ടേഴ്സിന്റെ എന്തോ പരിപാടിയാ, അതുകൊണ്ട് അവരെ കാണാത്തെ. ആ, അങ്ങനെ പറ. എന്തായാലും എനിക്ക് ഈ സെറ്റപ്പൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യം പറയാലോ, നിന്റെ കൂടെ ഇവിടെ തന്നെ നിൽക്കാനേ എനിക്ക് തോന്നുന്നേ. എന്നാ നീയും മുത്തശ്ശിയും ജബാർക്കും ഇന്നിവിടെ നിന്നോ. മുത്തശ്ശൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങളോടൊക്കെ വന്ന് നിൽക്കാൻ. അല്ലോ, ഞാൻ വെറുതെ പറഞ്ഞാടി. എന്റെ അമ്മച്ചി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടപ്പോഴേക്ക് എന്നോട് പറഞ്ഞതാ, വെറുതെ അവിടെ നിൽക്കാൻ നിൽക്കരുത്, വേഗം വരണമെന്ന്. വീട്ടിലമ്മച്ചി മാത്രമല്ലേ ഉള്ളൂ. അല്ല, ഈ ഐഡിയ ആരുണ്ടാക്കിയത് ഇങ്ങോട്ട് വരാനുള്ളത്? അത് നിന്റെ മുത്തശ്ശൻ തന്നെയാ.
മുത്തശ്ശനോ? അതേടി, നിന്റെ മുത്തശ്ശനാ പറഞ്ഞത് ഇങ്ങോട്ടേക്ക് വരാൻ, മുത്തശ്ശിയെ കൂട്ടി. മുത്തശ്ശനെ നിന്റെ മനസ്സ് നന്നായിട്ടറിയാം. ഇങ്ങനെ ക്രിസ്മസിനൊക്കെ നീ മുത്തശ്ശിയെ ആഗ്രഹിക്കുന്നുണ്ടെന്നും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്റെ അപ്പച്ചിനെ വിളിച്ചിട്ടാ പറഞ്ഞത്. എന്തൊരു കള്ളനാ മുത്തശ്ശൻ, എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടല്ലേ അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തത്. നിനക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേ? പാവം എന്റെ മുത്തശ്ശൻ. സത്യം, നിന്റെ ഭാഗ്യ അങ്ങനെ ഒരു മുത്തശ്ശനെയും മുത്തശ്ശിയെയും കിട്ടിയത്. എന്റെ അമ്മയും അച്ഛനും എന്നെ സ്നേഹിച്ചിട്ടില്ല. അമ്മയ്ക്ക് ദൈവം അതിനുള്ള ഭാഗ്യം കൊടുത്തിട്ടില്ല. പക്ഷേ അച്ഛന് ഭാഗ്യം കൊടുത്തിട്ടും അച്ഛനത് ഉപയോഗിച്ചിട്ടില്ല. നീ എന്തിനായിട്ട് വിഷമിക്കുന്നേ? അതിനേക്കാൾ നല്ല മുത്തശ്ശനെയും മുത്തശ്ശിയല്ലേ നിനക്ക് കിട്ടിയത്. നിന്റെ മുത്തശ്ശനെ കൊണ്ട് നിന്റെ മുത്തശ്ശിയെ നമുക്ക് കല്യാണം കഴിപ്പിച്ചാലോ? ഒന്ന് പോടി അവിടുന്ന്. അങ്ങനെ കഴിപ്പിച്ചാ നിനക്ക് എല്ലാ ദിവസവും മുത്തശ്ശിയെ കാണാം. ഒന്ന് പോടി, മുത്തശ്ശൻ അങ്ങനെ കല്യാണം ഒന്നും കഴിക്കില്ല. നീ വെറുതെ ചോദിച്ചോക്ക്. പോടി. എല്ലാത്തിനുള്ള ജ്യൂസ് റെഡിയായി. വിമ്മിന്റെ പാത്രം ഞാൻ ഒളിപ്പിച്ചു വെച്ചാൽ നന്നായില്ലേ? വിമ്മ് മൊത്തം ഇത് തന്നെയുണ്ട്. അയ്യോ, എല്ലാത്തിന്റെ വയറും ഗുളുഗുളൂന്നാവും. കുറച്ചാ ജാറിൽ ബാക്കിയുണ്ട്, അതവിടെ നിന്നോട്ടെ. ബാക്കി എല്ലാം എല്ലാത്തിനും കൊടുക്കാം. ആ, എന്താടാ സദാശിവ?
ചേച്ചി നല്ല സന്തോഷത്തിലാണല്ലോ.
നിന്റെ പേരക്കുട്ടിയുടെ കുടുംബക്കാരല്ലേ വന്നത്?
അതെ, എന്റെ മകളുടെ അമ്മായിമ്മ.
ആ, മകളിപ്പോ ജീവിച്ചിരിപ്പില്ലല്ലോ.
ചേച്ചി വന്നേ, അവരെ പരിചയപ്പെടണ്ടേ?
ആ മുത്തശ്ശി ഞാൻ കണ്ടു.
അല്ല, വേറെ ആളുണ്ട്, വാ.
അല്ല, ഞാൻ ഈ ജ്യൂസ് കൊടുത്തിട്ട്. എടാ സദാശിവ, ഞാൻ ജ്യൂസ് കൊടുത്തിട്ട് വന്നോളാം.
ജ്യൂസൊക്കെ നിർമ്മല കൊടുത്തോളും, ഇങ്ങ് വന്നേ.
അല്ലടാ, ഞാൻ ജ്യൂസ് കൊടുത്തിട്ട് വന്നോളാം.
എന്റെ ചേച്ചിയെ പരിചയപ്പെടാനാ അവർ ചോദിക്കുന്നേ.
ഞാനിപ്പോ അവരുടെ അടുത്തുനിന്ന് വന്നിട്ടുള്ളൂ, പിന്നെ എന്ത് പരിചയപ്പെടാൻ അവർക്ക്? ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാം.
ചേച്ചി ഒന്നിങ്ങ് വന്നേ, അവർ ചോദിക്കുന്നു കുറേ നേരമായിട്ട്. അല്ലേലും നിർമ്മല ഈ വീട്ടിലുണ്ടാകുമ്പോൾ മോശമല്ലേ ചേച്ചിയെ കൊണ്ട് ഞാൻ പണിയെടുപ്പിച്ചെന്ന് പറഞ്ഞാ?
എനിക്കത്ര മോശമില്ലെങ്കിലോ?
വന്നേ ചേച്ചി, നമുക്ക് പരിചയപ്പെടാന്ന്.
എടാ സദാശിവ, ഞാൻ അവരെ പരിചയപ്പെട്ടിട്ടാ വന്നത്.
ദേ ചേച്ചി, അവർ വിചാരിക്കും ചേച്ചിക്ക് വലിയ ഹുങ്കാണെന്ന്. അത് മാത്രമല്ല, ചേച്ചിക്ക് ഒരു ഫോൺ വന്നിട്ടുണ്ട്.
ഫോണോ?
ആ, ചേച്ചിയുടെ മോൻ ശ്യാമ വിളിച്ചിട്ടുണ്ട് ഇപ്പൊ എന്റെ ഫോണിലേക്ക്.
ആണോ? അവൻ വിളിച്ചോ നിന്റെ ഫോണിലേക്ക്?
അതേ ചേച്ചി, അതുകൊണ്ട് കൂടിയാണ് ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞത്. മാത്രമല്ല, ഞാൻ ചേച്ചിയെ കൊണ്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കിപ്പിച്ചു എന്ന് പറഞ്ഞാൽ വലിയ മോശമായിരിക്കില്ലേ അത്? നിർമ്മല എല്ലാവർക്കും കൊടുത്തോളും.
ഒരു കണക്കിന് നിർമ്മല എല്ലാവർക്കും കൊടുക്കുന്നതന്നെയാ നല്ലത്. ഇല്ലെങ്കിൽ ഞാനിത് കലക്കി എന്നുള്ളൊരു മോശം വരുമല്ലോ. മോശമൊന്നുമില്ല, ഇനി അവരിങ്ങോട്ട് വരരുത്. അതിനാ ഞാനീ ചെയ്യുന്നത്. ശ്യാം വെറുതെ വിളിക്കില്ല, എന്തെങ്കിലും കാര്യമില്ലാതെ അവൻ വിളിക്കില്ല. വേഗം പോയിട്ട് അത് അറ്റൻഡ് ചെയ്യാം. നിർമ്മല തന്നെ എല്ലാവർക്കും കൊടുത്തോട്ടെ.
എന്താ ചേച്ചി ആലോചിക്കുന്നേ?
ഒന്നുമില്ല, എന്നാ നിർമ്മല കൊടുത്തോട്ടെ.
ആ, അതല്ലേ ചേച്ചി നല്ലത്.
നിന്റെ ഫോണിലേക്കാണോ അവൻ വിളിച്ചത്?
ആ ചേച്ചി, എന്റെ ഫോണിലേക്ക് തന്നെയാ വിളിച്ചത്.
ആ, എന്നാ ഞാൻ പോയിട്ട് അവനെ തിരിച്ചു വിളിക്കാം.
ചേച്ചി ഞാൻ അവിടുത്തെ കുറേ നേരം വിളിച്ചു, ചേച്ചി അറിയണ്ടേ. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ഫോൺ കൊണ്ടുവരാൻ നോക്കിയപ്പോഴേക്കും അത് കട്ടായി. പിന്നെ എൻ്റെ ഫോണിലാണ് ചാർജ് കുറവാ, അതുകൊണ്ട് ചാർജിൽ കുത്തി വെച്ചത് അവിടെ. ചേച്ചി ചാർജിലിട്ട് തന്നെ ലൗഡാക്കിയിട്ട് വിളിച്ചോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 5% ആയിട്ടുണ്ടാവും. എടുത്തിട്ട് വേഗം സംസാരിച്ചിട്ട് വെച്ചാൽ മതി.
എന്നാ ശരി. അവളോട് മറക്കാതെ എല്ലാവർക്കും കൊടുക്കാൻ പറ. പിന്നെ നീ കുടിക്കണ്ട കേട്ടോ, ഞാൻ നല്ലോണം ഷുഗർ ഇട്ടിട്ടുണ്ട്.
ആ, ഞാൻ കുടിക്കുന്നില്ല, ബാക്കി എല്ലാവരും കുടിച്ചോട്ടെ.
ആ, അതാ നല്ലത്.
പാറുക്കുട്ടിയോട് ദേഷ്യം കാണിച്ചെങ്കിലും അവര് വന്നപ്പോ സ്നേഹമുണ്ട്. ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലേ? പാവം എന്റെ ചേച്ചി.
ആ, ഇതാണല്ലേ ജ്യൂസ്. അയ്യോ, ക്ലാസ്സൊക്കെ പൊട്ടിപ്പോയല്ലോ. അമ്മായി ഉണ്ടാക്കിയ ജ്യൂസ് മൊത്തം തീർന്നു. ഷോ, ഞാൻ എന്താ ചെയ്തത്? ഈ ക്രിസ്മസിന്റെ ബോൾ ഇവിടെ ആരെ കൊണ്ടിട്ടത്? അത് ചവിട്ടിയിട്ടപ്പ ഞാൻ വീഴാൻ പോയത്. അതുകൊണ്ടല്ലേ ക്ലാസ് എല്ലാം പൊട്ടിയത്. ഷോ, അവർക്ക് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും ചെയ്തു. ഇനിയിപ്പോ എന്താ ചെയ്യാ? സാരമില്ല, കുറച്ചുകൂടി ഓറഞ്ച് കാണും, അതുകൊണ്ട് ജ്യൂസ് അടിക്കാം. പക്ഷേ മോശമായി പോയി. എന്ത് പണിയപ്പ ഉണ്ടായത്? കൈ തട്ടി എല്ലാം തീർന്നു, എല്ലാം ചിന്തിപ്പോയി. ഇനിയിപ്പോ അമ്മായിയുടെ വക വേറെ കേൾക്കണം. അമ്മായി വരുമ്പോഴേക്കും വേഗം ജ്യൂസ് അടിക്കാം. അമ്മായി എല്ലാവർക്കും ജ്യൂസ് അടിച്ചതായിരുന്നു. ഷോ, പാവം എൻ്റെ പാറുക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഈ ഗതി വന്നല്ലോ. ക്ലാസ് പൊട്ടിയതിന് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ആ ജ്യൂസൊക്കെ ചിന്തിപ്പോയി. നീ അമ്മായി അറിഞ്ഞാൽ വലിയ പ്രശ്നമാക്കുകയും ചെയ്യും. സാരമില്ല, ഞാൻ വേറെ ജ്യൂസ് അടിക്കാം. അല്ലാതെ ഇപ്പം എന്താക്കാനാ?
കൂട്ടുകാരെ കൂട്ടുകാരെ പോലെ കുറച്ച് ആൾക്കാർ നമ്മുടെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. Shilu, Shahsa hi, Shifu hi, Shiz, Nafa, Jasa, Fathima Nourin, Hala, Hadiya Siraj, Angel, Merin, Jubair, Sahadiya ഇവർക്കൊക്കെ ഹായ്. സന, അഫീഫ, വാഹിബ, നാഫിയ, മുജീബ്, റിച്ചു, സന ഫാത്തിമ ഇവർക്കൊക്കെ ഹായ്. നീലാമന്ത്ര, അമാന, ഹാനിയ ഇവർക്കൊക്കെ സ്പെഷ്യലായിട്ട് ഹായ്. അനന്തു, കാശി, ഗൗരി, പ്രിയങ്ക, സുനിൽ ഇവർക്കൊക്കെ ഹായ്. ഇനി ആർക്കെങ്കിലും ഹായ് പറയണമെങ്കിൽ നമ്മളെ വീഡിയോസിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഹായ് പറയും. അതേപോലെ തന്നെ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. പിന്നെ നിങ്ങൾ ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനോട് കമൻറ്റ് ചെയ്യാൻ പറയണേ. Bye friends.